വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Thank you sir. അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നു നമ്മുടെ പ്രിയങ്കരിയായ പൂർവ്വ വിദ്യാർത്ഥിനിയും നർത്തകിയും TV അഭിനേത്രിയുമായ ഡോക്ടർ നീതു കൃഷ്ണ. നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ സംസ്ഥാന തലത്തിൽ നൃത്ത ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി സ്കൂളിന്റെ യശസ്സുയർത്തിയ ഡോക്ടർ നീതു കൃഷ്ണയെ സ്കൂളിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മാനേജർ ശ്രീ മുഹമ്മദ് അഷ്റഫ് അവർകളെ ആദരവോടെ ക്ഷണിക്കുന്നു. Thank you, thank you. അടുത്തതായി ആദരവ് നൽകുന്നു നീതു കൃഷ്ണയുടെ കൂടെ എത്തിയിരിക്കുന്ന അമൃത സജീവൻ. MA Bharatanatyam complete ചെയ്ത അമൃത സജീവൻ അടുത്തതായി റിലീസാവാൻ പോകുന്ന ഒമർ ലുലു ചിത്രത്തിൽ അഭിനയിക്കുന്നു. അമൃത സജീവന് ആദരവ് നൽകുന്നതിന് വേണ്ടി ഇഷാത്തുൽ ഇസ്ലാം സംഘം സെക്രട്ടറി സുബൈർ കെയെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സ്കൂളിന്റെ വകയുള്ള ചെറിയൊരു സ്നേഹോപഹാരം അമൃത സജീവന് സമ്മാനിക്കുന്നു. Thank you.